എല്ലാ വിറയലും Parkinson രോഗമാണോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. നമുക്കിന്ന് വിറയലുകളെ പറ്റി പരിശോധിക്കാം. ഏറ്റവും സാധാരണയായി ഏകദേശം അഞ്ച് ശതമാനം പോപ്പുലേഷനിൽ കാണുന്ന ഒരു അസുഖമാണ് എസെൻഷ്യൽ ട്രമർ അഥവാ രണ്ട് കൈകൾക്കും ഉണ്ടാകുന്ന വിറയൽ. ട്രമർ അഥവാ വിറയൽ രോഗം വളരെ സാധാരണയായി കണ്ടുവരുന്നു. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഇതിൽ ഫിസിയോളജിക്കൽ ട്രമർ അഥവാ നമ്മുടെ ശരീരത്തിലെ തന്നെ ചില സാഹചര്യങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന ട്രമറുണ്ട്. ഇത് ചിലപ്പോൾ ശ്വാസ തടസ്സത്തിന് ഉപയോഗിക്കുന്ന സാൽബുട്ടമോൾ മുതലായ ഗുളികകളാവാം. തൈറോയിഡിൻ്റെ എക്സസ് മൂലം വരുന്ന തൈറോടോക്സിക്കോസിസ് എന്ന കണ്ടീഷനിൽ നമ്മൾക്ക് വിറയൽ കാണാം. മറ്റു ചില മരുന്നുകളും ഇതുപോലെ വിറയൽ ഉണ്ടാക്കാറുണ്ട്. ഇതിനെ നമ്മൾ ഫിസിയോളജിക്കൽ ട്രമർ എന്ന് പറയും. ഇത് കൂടാതെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും സാധാരണയായി കാണുന്ന ഒരു ചലന സംബന്ധമായ രോഗമാണ് എസെൻഷ്യൽ ട്രമർ. എസെൻഷ്യൽ ട്രമർ സാധാരണയായി ബാധിക്കുന്നത് കൈകളെയാണ്. എസെൻഷ്യൽ ട്രമർ ഉള്ള രോഗികൾ അവർ പത്രം പിടിച്ച് വായിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെള്ളമെടുത്ത് കുടിക്കുന്ന സമയത്തോ ഭക്ഷണം വായിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തോ ഒക്കെ കൈക്ക് വിറയൽ അനുഭവപ്പെടും. ഇത് വെറുതെ ഇരിക്കുന്ന സമയത്തിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്താകാം ഉണ്ടാവുക. ഇതിനെ നമ്മൾ എസെൻഷ്യൽ ട്രമർ എന്ന് പറയുന്നു. ഈ രോഗം ഏകദേശം മൂന്ന് വർഷത്തോളം നിൽക്കണം നമ്മൾക്കിതിനെ എസെൻഷ്യൽ ട്രമർ എന്ന പേര് കൊടുത്ത് വിളിക്കാൻ. ഇതുപോലെ കാണുന്ന വേറൊരു വിറയൽ രോഗമാണ് ഡിസ്റ്റോണിക് ട്രമർ. ഡിസ്റ്റോണിക് ട്രമർ എന്നാൽ നമ്മൾ ഡിസ്റ്റോണിയെ പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഡിസ്റ്റോണിയ എന്ന അസുഖത്തിൻ്റെ കൂടെ വരുന്ന വിറയലിനെയാണ് നമ്മൾ ഡിസ്റ്റോണിക് ട്രമർ എന്ന് പറയുന്നത്. ഈ ഡിസ്റ്റോണിക് ട്രമർ സാധാരണ കഴുത്തുകളെയോ ശബ്ദത്തെയോ ഒക്കെയാണ് ബാധിക്കുക. കഴുത്തിനെ ബാധിക്കുമ്പോൾ കഴുത്തിന് ഒരു ചെറിയ ആട്ടം പോലെ കാണുകയോ അല്ലെങ്കിൽ ശബ്ദത്തിന് വിറയൽ അനുഭവപ്പെടുകയോ ഒക്കെ ചെയ്യും. ഈ വിറയൽ രോഗം ഉള്ള ആൾക്കാരിൽ ഏകദേശം മുപ്പത് മുതൽ എഴുപത് ശതമാനം വരെ ആൾക്കാർക്ക് കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഈ വിറയൽ രോഗം കാണാറുണ്ട്. പൊതുവേ ഈ എസെൻഷ്യൽ ട്രമർ ഒരു പ്രായത്തിനപ്പുറമാണ് കാണുന്നതെങ്കിലും ചിലപ്പോൾ കുട്ടികളിൽ മുതൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഈ വിറയൽ സാധാരണയായി ബാധിക്കുന്നത് കൈകളെയാണെങ്കിലും ഇത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെയും ബാധിക്കാറുണ്ട്. ഇതുപോലെ തന്നെ കാണുന്ന മറ്റൊരു വിറയൽ രോഗമാണ് റെസ്റ്റ് ട്രമർ അഥവാ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കൈ വിറച്ചുകൊണ്ടിരിക്കുക. ഇത് സാധാരണയായി കാണുന്നത് Parkinson രോഗത്തിലാണ്. അപ്പോൾ ഒരു വിറയൽ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം Parkinson രോഗമാണെന്ന് ആരും ധരിക്കേണ്ട. അത് Parkinson രോഗമാകാം, എസെൻഷ്യൽ ട്രമറാകാം, ഡിസ്റ്റോണിക് ട്രമറാകാം, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന സെറിബെല്ലം എന്ന ഭാഗത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്ന വിറയലാകാം. അപ്പോൾ ഇതിൽ ഏത് ഭാഗത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ശരിക്കും ഈ വിറയൽ ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ അസുഖത്തിൻ്റെ ചികിത്സ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. എസെൻഷ്യൽ ട്രമറിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇന്ന് മരുന്ന് ചികിത്സകൾ ലഭ്യമാണ്. പ്രൊപ്പനലോൾ, പ്രൈമിഡോൺ മുതലായ മരുന്നുകൾ ഇതിൻ്റെ വിറയലിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കാൻ സാധിക്കും. ഇത് തികച്ചും രോഗലക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സയാണ്. ഇത് ജനിതകമായൊരു പ്രശ്നമായതുകൊണ്ട് ഇത് പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ പ്രയാസമായിരിക്കും. നമ്മൾക്ക് ഈ മരുന്ന് ചികിത്സ കൊണ്ട് പ്രയോജനം കിട്ടിയില്ലെങ്കിൽ ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ നമ്മുടെ ഈ മസിലുകളിലെടുത്ത് വിറയലിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിലൊന്നും നിൽക്കാതെ നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ തീരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിറയൽ, അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പ്രയാസം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു ചെറിയ ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വിറയൽ കാരണം ആ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പേസ് മേക്കർ ബ്രെയിനിൽ ഘടിപ്പിക്കുന്ന ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ഇതിൻ്റെ ചികിത്സയായി ഉപയോഗിക്കാവുന്നതാണ്. വിറയലുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഫി ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വിറയൽ കൂടാൻ സാധ്യതയുണ്ട്.